ഇപ്പൊ കണ്ടതല്ലേ?
കാന്താരി ആരാ? ഞാൻ കണ്ടിട്ടില്ല.
നീ കണ്ടില്ല എന്ന് വിചാരിച്ചില്ല. അമ്മ
അമ്മ പോയി കണ്ടുപോയി.
വേണമെങ്കിൽ പൊക്കോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ അച്ചമ്മയും മേമയും പാടെ പൊക്കോളിയും അടിമുറളണോ, നിങ്ങൾ പൊക്കോളി, ഞാൻ അച്ചിയും ഇവിടെ ഇരുന്നോളാം. നിങ്ങളെ സിനിമ കഴിയുമ്പോൾ വിളിച്ചാൽ മതി. വെറുതെ 2 ടിക്കറ്റിന് പൈസ വെറുതെ കളയണ്ടേ? പറ്റുമോ? കണ്ടോ ഈ അമ്മൂനില്ലേ എന്നോട് അടികൂടും വേണം. ഞാൻ അല്ലാണ്ട് ഈ അമ്മ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല്ല. വല്ലാത്ത കുട്ടിയാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ആരൊക്കെ എവിടേക്കൊക്കെ പോവൊക്കെ ഉണ്ട്. എൻ്റെ മക്കളില്ലേ ഇവിടുന്ന് കോണിക്കഴിക്കും കൂടി പോവില്ല. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടികൾ ഇല്ലമ്മ.
ആർക്കാ പേടി? അമ്മയ്ക്കാ പേടി, എനിക്കല്ല.
ആ
അവര് പേടിച്ചിട്ടൊന്നുമല്ല പോവാത്തേ,
പിന്നെ എന്തുകൊണ്ടാ പോവാത്തത്?
അവർക്ക് പുറത്തു പോവാൻ മടി.
മടിയല്ല, അവർക്ക് അമ്മയ്ക്ക് ഭയങ്കര പേടി.
എന്നാ പൊക്കോ, എന്നാ പൊക്കോളി.
ഞാൻ പോവാ പോയി കഴിഞ്ഞാൽ പറ്റുമോ?
എന്താ പറ്റണ്ടേ?
ഇവിടുന്ന് വിടണ്ടേ?
ആ ഇത്രയും പറയണു പൊക്കോ പൊക്കോ. ഇന്നാള് കോണിക്കഴിക്ക് ഞാൻ പറയട്ടെ, കോണിക്കഴിയിൽ അക്ഷയ ഉണ്ട് കേട്ടാ. അപ്പോൾ ഇവർ അക്ഷയക്ക് പോകണം പറഞ്ഞിട്ട് പോയി ഫോണൊക്കെ കൊണ്ടുപോയിട്ട് തെരി തെരി തെരീന്ന് അച്ചു വിളിക്കന്നെ.
അതാ അച്ചു മണ്ടത്തി അവിടെ ഓടുന്ന മനുഷ്യരാണ്. ഇത് അക്ഷയ, അത് അക്ഷയ പറഞ്ഞിട്ട് മനുഷ്യനെ അക്ഷയ അറിയണ്ടേ?
അച്ചു എന്താ ഓരോ ഭാഗത്ത് നിന്നിട്ട് അച്ഛ അതല്ലേ.
ചെയ്യുന്ന പുറത്തേക്ക് ഇറങ്ങിയ റോഡാണ്. റോട്ടിലേക്ക് ഇറങ്ങേണ്ടത് കട്ടയുടെ ഉള്ളിലേക്കാ പോകേണ്ടത് ചോദിച്ചിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അറിയാത്തവരാണ്.
പിന്നെ ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെ നമ്മൾ പുറത്തേക്ക് വിടുക? അതേപോലെ ഒരു പ്രാവശ്യം ഞങ്ങൾ കല്ലടിക്കോട് പോയ സമയത്ത് ഞങ്ങൾ ജ്യൂസ് അടിച്ചിട്ടും കുടിച്ചിട്ടും ഇങ്ങോട്ട് പുറത്തേക്ക് വരുമ്പോൾ വണ്ടി മെയിൻ റോഡല്ലേ, അമ്മ എന്താ കാട്ടണമെന്നറിയോ? വണ്ടി വരുമ്പോൾ അവിടെ നിൽക്കുക.
ആ ഞാനിവരെ തരുന്നുണ്ട്, ഇവരപ്പുറത്തിറങ്ങും.
ആവിന് ഞാൻ അന്ത വിടും. എന്നിട്ട് ഞാൻ അമ്മ കുറച്ചപ്പുറത്ത് ഞാനിപ്പുറത്ത്, അമ്മ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പേടിയാവാതിരിക്കുക, ഏട്ടപ്പുറം കിടക്കുകയും ചെയ്തു. ഞാൻ എന്നിട്ട് പോയിട്ട്
ഏട്ടപ്പുറത്തല്ല, അമ്മയും അച്ഛനും കൂടെ മുന്നിൽ നിൽക്കണ. ഞാൻ അമ്മയും അച്ഛനും നോക്കിക്കൊണ്ട് തിരിഞ്ഞു നോക്കണം. എങ്ങനെയുണ്ട്?
അപ്പോൾ വണ്ടി വരുമ്പോൾ അറിയോ ആൾക്കാർ പേടിയല്ലേ. എന്നിട്ട് ഞാൻ പിന്നെ അവളെ പോയി അമ്മൂനെ പോയി പിടിച്ചിട്ട് വന്നു. അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ പോവുക പറയുമ്പോൾ എനിക്ക് പേടിയല്ലേ. എന്താ ധൈര്യം.
ഞാനിപ്പോ ഒറ്റയ്ക്ക് നടക്കാൻ പഠിച്ചു. ഞാൻ ഒറ്റയ്ക്ക് പോകും.
ആ ഒറ്റയ്ക്ക് നടക്കാൻ പഠിച്ചു.
ധൈര്യത്തല്ലേ.
പ്ലാപ്പറ്റ സ്കൂൾ ഒറ്റയ്ക്ക് നടക്കാൻ പഠിച്ചു. പ്ലാപ്പറ്റ സ്കൂൾ കഴിഞ്ഞ് അമ്മ തിരിച്ച് അതേപോലെ പാവം കൊണ്ട് വീട്ടിലേക്ക് വരാനും പഠിച്ചു. ആരുമില്ല, ആരും മിണ്ടണില്ലല്ലോ.
അച്ചുവോ അച്ചുവോ, കാന്താരക്കുള്ളവരൊക്കെ ഞാൻ പുറപ്പെട്ടോളൂ.
ഞാൻ ഓടട്ടെ ഇത് കൂടെ.
ഏതൊക്കെ ഉഷാറ് വരും. കാന്താരക്കുള്ളവരൊക്കെ ഞാൻ പുറപ്പെട്ടോളെന്ന്.
കാന്താരി കാന്താരി
കാന്താര.
കാന്താരി.
അമ്മ അമ്മ നിങ്ങൾ പൊക്കോളിയും.
അച്ഛൻ ഓർഡർ ചെയ്യാൻ. എനിക്ക് വേണ്ടിടാ പൊടിയുടെ.
ഉം.
അവിടെ പുറപ്പെടലും കഴിഞ്ഞു.
പാൻറ്റിടും.
കാപ്പിയാ.
അമ്മ വേഗം കുളിച്ചോളേ അമ്മ. ചോറ് വെക്കണ്ടമ്മ?
രാവിലെ ചായ കുടിക്കാണ്ട് തലവേദന.
ചോറ് വെക്കണ്ടമ്മ?
എനിക്ക് പാന്റ് ഇടുക, പിന്നെ തലമുടിയായിട്ട് ഞാൻ സെറ്റ്.
രാവിലെ ചായ കുടിക്കാണ്ടേ കാപ്പി കുടിച്ചിട്ടേ.
അമ്മ
ആ,
ചാർജ് ചെയ്തിട്ട്.
ചോറ് വെക്കണ്ടേ?
കാല് വേദനിച്ചിട്ട് വയ്യ നട.
ചോറതാ കുറച്ചുണ്ട്.
കാല് വേദനയുള്ളവർക്ക് വരാൻ പറ്റില്ല.
ഒരു കാര്യമുണ്ട് കേട്ടോ. എന്താ സിനിമയ്ക്ക് പോവാന്നൊക്കെ പറഞ്ഞു, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന പരിപാടിയില്ല.
നല്ല രസമായിരുന്നു.
ചോറ് ഇവിടെ വെച്ചിട്ടേ പോവുള്ളൂ.
ആ, വെച്ചോ.
ആ, അല്ലാതെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട്
അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഒരു ഷർട്ട് അച്ഛൻ്റെ ഞാൻ പോക്കണം.
ഏട്ടാ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്കത് വേണം എനിക്കിത് വേണമെന്ന്
എവിടെ?
സൂപ്രവാദമല്ലേ.
പറയരുത്. ആ എന്നാ പോയി കുളിക്ക്,
ഈ പനിയുള്ളവർക്കൊന്നും വരാൻ പറ്റില്ല കേട്ടോ.
എന്നാ പോയി കുളിക്ക്.
പനിയുള്ളവരേ, പനിയുള്ളവര് വരാൻ പറ്റില്ല കേട്ടോ.
പോയി കുളിക്ക്, പോയി കുളിക്ക്.
7 മണിക്കേ പോണ? 6 മണിക്കേട്ടാ പോണ്?
6 മണിക്ക്.
6 മണിക്കോ?
അച്ഛൻ തമാശ അടിക്കണേ.
ഉറപ്പാ?
ആ
അപ്പം എന്നാ ചോറ് വെക്കണ്ടമ്മ.
ആയ് ചോറ് വെച്ചോ? ചോറ്.
ഇനിയിപ്പോൾ 4 മണിയായി, ഇനിയിപ്പോൾ എന്താ?
ആ 6 മണിയാകുമ്പോഴേക്ക് ചോറ് വെക്കാനാവില്ല.
ഇപ്പൊ തന്നെ കുളിക്കണം.
കുളിക്കാൻ ഇത്ര നേരം രാവിലെ തൊട്ട് ഇത്ര നേരം പറഞ്ഞിട്ട് കുളിക്കാൻ ഒഴിവില്ലാത്തവര് ഇപ്പൊ കാന്താരക്കത് പോവാന്ന് പറഞ്ഞിട്ട് കുളിക്കുക.
ഇത് മാറി മാറി മാറി, ഇത് എടുക്കാൻ പറ്റില്ല.
എന്താ കുളിക്കാൻ പോണ പോക്ക്.
സുകന്യേ, സിനിമയ്ക്ക് പോകണമെങ്കിൽ വേഗം പുറപ്പെട്ടോ. വോ.
ഇത് നേരം വെളുത്തോടും വെളുത്തോടുമ്പോ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലേ, ഇതിന് കുളിയും വേഗം കഴിയും, പല്ലേക്കലും വേഗം കഴിയും, പുറപ്പെടലും വേഗം കഴിയും അല്ലേ കുഞ്ഞുണ്ണി?
വേഗം പണി ഒരുങ്ങല്ലോ ഭാവനെ.
സ്കൂളുള്ള ദിവസം രാവിലെ തന്നെ പറഞ്ഞ കാന്താരക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആരും വേണ്ട, ഒറ്റയ്ക്ക് കുളിക്കലും പല്ലേക്കലും
ഇതെടുക്കണ്ട, തേങ്ങ എടുക്കണ്ട, തേങ്ങ എടുക്കണ്ട.
ശരിക്കും പോണ്ടച്ചാ.
പുറപ്പെടലൊക്കെ കഴിയും. ശരിക്കും പോണ്ട്.
അച്ഛന്ന് പോയിട്ടില്ലെങ്കിൽ അച്ഛൻ വീഡിയോയിലില്ലേ, നാളെ നമുക്ക് അച്ഛൻ വീഡിയോ എടുക്കുമ്പോൾ പറയാലോ, ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ട് ഞങ്ങളെ കൊണ്ടയിലോ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പരാതി പറയാലോ. അപ്പൊ ഏട്ടന് ഇഞ്ചി കുത്ത് കുത്ത ആൾക്കാരുണ്ടാവും.
6 മണിക്കാണ് കേട്ടോ. 6 മണിക്കാ.
എന്താ അമ്മ ചിരിക്കാത്തത്? അമ്മ ചിരിക്കുന്നില്ലല്ലോ.
പോയി കുളിക്കടാ, 6 മണിക്കാണേ.
ചാച്ചൻ കുഞ്ഞ് സതിയേട്ടനോ? സതിയേട്ടനെ വിളിക്കണ്ടേ?
എനിക്കറിയില്ല.
അച്ചോ,
അച്ഛൻ വെറുതെ അറിയാ.
ഏയ് അച്ഛൻ വെറുതെ തമാശയെന്ന് പറയില്ല, അച്ഛൻ കാര്യമായിട്ടേ പറയുള്ളൂ. അമ്മ ആ നെയ്യെടുക്ക്, ഇന്ന് സിനിമയ്ക്ക് പോവാന്ന് പറയുമ്പോ അവിടുന്ന് ശർക്കര എടുത്തിട്ട് പോയ അങ്ങോട്ട്.
ശർക്കര അത് ആദ്യമുണ്ട്, അത് ആ തട്ടില്.
ഏ ആ അത് മറ്റേ ശർക്കരയല്ലേ?
ആ മറ്റേ ശർക്കര മതി.
ഇതിപ്പോ രണ്ടെണ്ണം.
6 മണിക്ക് റെഡി ആയി കഴിഞ്ഞാൽ കാന്താര കാണാൻ പോകട്ടോ.
9 മണിയാണ് പറഞ്ഞാൽ നാളെ ജിമ്മില്ലല്ലോ. പക്ഷെ
അയ്യോ, അച്ഛൻ വരില്ല.
അച്ഛൻ വരില്ലാന്ന്.
മൂന്നെണ്ണം മതിയോ?
ചോറ് വെക്കണ്ടമ്മ?
മൂന്നെണ്ണം മതിയോ? ഇല്ല, 6 മണിക്ക് മാത്രമേ ഉള്ളൂ.
ചോറുണ്ട്.
ആ ചോറുണ്ട് അത്ര.
ചോറ് കുറച്ചുണ്ട്. ഇനി വെച്ചാ വെറുതെ അങ്ങനെ രാവിലേക്ക് വെള്ളച്ചോറ്. എന്താ സന്ധ്യയാകുമ്പോ ആയിട്ടായിരിക്കും.
എന്താ നെയ്യ് ഒഴിക്കണ്ട കേട്ടോ. അടുപ്പത്ത്
വേഗം എടുത്തില്ല അമ്മ.
നെയ്യ് ഒഴിച്ചു. ഇതാ നമ്മുടെ പഴല്ലേ.
തിളക്കണ്ടേ പിന്നെ. ആ.
അച്ഛൻ പുറപ്പെട്ടോ?
സിനിമയ്ക്ക് പോകേണ്ട പോരാ, അതിൽ കയ്യൊക്കെ.
ഏ, ഈ ചൂട്ട് മേലേക്ക് കെട്ടിട്ട് പോണ്. ഏ,
അമ്മ,
ആ,
അമ്മയ്ക്ക് സിനിമയ്ക്ക് പോകുമ്പോൾ ഇഷ്ടല്ലേ? നല്ല സിനിമയൊക്കെ കാണാൻ.
ആ, മറ്റേ തണുപ്പ് പറഞ്ഞിട്ട് വരില്ല.
ഇപ്പൊ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല.
ഇനിയിപ്പോൾ അതാ മുടക്കണ്ട അമ്മ.
ഇതേ വിചാരിച്ചാ ചോദിച്ച് കുറേ പേര് ചോദിച്ചു.
എന്ത് കേട്ട് കഴിഞ്ഞാൽ
എന്ത്
ഞാൻ മറ്റേ ഇവിടെ പോയപ്പോ
എന്താ അമ്മ ഇഷ്ടമില്ലാണ്ട്?
എന്ത് കാന്താര കണ്ടോന്നോ?
മുത്താഴ്ചയിലപ്പോ കാന്താര.
കാന്താര കണ്ടോന്നോ? ഓ, അച്ഛനൊന്ന് റോഡിക്ക് ഇറങ്ങി ഇറങ്ങിയപ്പോഴേക്ക് എത്ര ആൾക്കാരാ അത്ര ചോദിച്ചു കാന്താര കണ്ടോന്ന്.
കാന്താരല്ല, കാന്താരല്ല, കുഞ്ഞു
പിന്നെന്താ വെച്ച്? ആ,
അപ്പൊ പറയണ്ടേ കുഞ്ചൂസ്.
അതാ അത്ര ഉള്ളൂ അത്.
അതെടുക്കല്ലേ, അതെടുക്കല്ലേ, അതെടുക്കല്ലേ.
ഞാൻ അമ്മികയുടെ വീട്ടിൽ പോയി ആശ്രയിച്ച്
സുകന്യ കുളി കഴിഞ്ഞോ?
സുകന്യയുടെ കുളി കഴിഞ്ഞ് ഓടി.
മൂന്നുപേര് വീടെടുത്ത
പുറപ്പെടല് കഴിഞ്ഞോ?
സുകന്യ രാവിലെ പറഞ്ഞേ ഉള്ളൂ അനിയേട്ടൻ്റെ അടുത്ത്, ഏട്ടാ ഉമ്മക്കൊന്നും പോകാൻ പറ്റില്ല, ഞങ്ങളൊന്നും ആരും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞേ ഉള്ളൂ.
നിവേദന വീട്ടിൽ പോകാൻ പറ്റില്ല, അവിടുത്തെ ഡാൻസിനാണ്.
ഓ, അനിയേട്ടൻ്റെ അപ്പം മനസ്സ് മാറി.
ഞാൻ വെറുതെ പറഞ്ഞ.
എപ്പോഴോ ഇന്ന ഏട്ടാ വെറുതെ പറഞ്ഞ ഏട്ടൻ്റെ മക്കൾ വെറുതെ ഇരിക്കും. അച്ചു ഒരു 5 മണിയാകുമ്പോൾ ട്യൂഷൻ സെൻ്ററിലേക്ക് പോയിട്ട് അവരെ കൂട്ടിയിട്ട് വാട്ടോ.
അവര് തപ്പോണ്ട് പോയുള്ളൂ. അപ്പൊ തന്നെ അവര് വിളിച്ചിട്ട്
പിന്നെ 6 മണിക്ക് സിനിമയ്ക്ക് പോകണമെങ്കിൽ 5:30-ക്ക് പോകണ്ടേ?
അവർ പോകാനൊക്കെ 3:30-ക്ക് പോയിട്ടുണ്ട്.
അവര് 2:30-ക്കുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കണു. അച്ഛാ അറിയോ?
കുറച്ച് മതി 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 മതി.
2:30-ക്ക് പോയിട്ടല്ല, ഞങ്ങള് കാഞ്ഞിക്കോട്ടെ നിന്ന് വരുമ്പോഴാണ്
ഇപ്പൊ അത് സമയാവുണ്ടോ?
2:30-ക്ക് ഇറങ്ങിക്കണേ.
അവര് പഠിപ്പിക്കാൻ അങ്ങോട്ട് പോകണം, പാലക്കൊണ്ട് അങ്ങോട്ട് പോകും.
ഈ ഷവർമ്മ അല്ലേ, ചിക്കൻ ഷവർമ്മ, പോക്കറ്റ് ഷവർമ്മ എന്നൊക്കെ പറയില്ലേ? ആ ഷവർമ്മ അല്ലേ കഴിച്ചിട്ട് ആൾക്കാർ മരണപ്പെട്ടു എന്നൊക്കെ പറയില്ലേ? ഞാനൊരു ന്യൂസ് വെറുതെ ഉണ്ടാ കേട്ടോ. അത് കഴിച്ചാൽ എങ്ങനെയാട്ടാ മരിക്കുക?
അത് കഴിച്ചാൽ മരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ അത് പ്രശ്നമാണ്. പിന്നെ അതിൽ ഒഴിക്കുന്ന മയോണൈസ് അത് അതിനേക്കാളും പ്രശ്നമാണ്.
ഫുഡ് പോയ്സൺ.
ഈ മയോണൈസ് നിങ്ങളൊക്കെ അമൃതമാര് കഴിക്കണില്ലേ?
ഞാൻ
മയോണൈസ് അതിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരനാണ്.
ഇപ്പം ഞാൻ ഇന്ന് ഇവർക്ക് എന്താ വാങ്ങിക്കൊടുക്കുക ചേട്ടാ?
എന്നാൽ അവർക്കൊന്നും വാങ്ങിക്കൊടുക്കില്ല. അത് ആദ്യം തന്നെ പറയും, അതിന് പറ്റിയെങ്കിലും ഇവിടുന്ന് പോകുള്ളൂ. ഇവിടെ ചോറ് വെച്ചിട്ട് ഏയ് സുഖം പഠിക്കുന്നു വേറെ പൊടിയാത്തിരുന്ന ചിലപ്പോൾ തിന്നിരുന്നു ഓംലേറ്റ്.
എന്താട്ടോ ഇതാ ഇങ്ങനെ നല്ല പോലെ കണ്ടോ, നല്ല പോലെ ഇതാ പഴല്ലേ നെയ്യിലിങ്ങനെ വഴറ്റുമ്പോഴുള്ളൊരു മണല്ലേ അമ്മുട്ടിയെ. ദൈവമേ, ചുറ്റുമുള്ളതൊക്കെ കാണാൻ തോന്നുന്നുണ്ട്.
സുന്യേ പുറപ്പെട്ടോ? വേഗം നോക്കുന്നാലേ. അതിപ്പോ എപ്പോഴാ കേട്ട്?
അതെപ്പോഴാ കേട്ടത്?
ഔ, അതാ പോച്ചത്.
ഏട്ടൻ പറയുന്നുണ്ടോ സുകന്യെ കൊണ്ടവും പറഞ്ഞ കൊണ്ടവും.
ആ ശർക്കര.
ഇന്ന്
എന്താണ്ടോ പുറത്തൊന്ന് പോവാ പറഞ്ഞിട്ട് സന്തോഷം.
പുറത്തേക്ക് പോവുക പറഞ്ഞാൽ അവർക്ക് കടയിൽ കയറി എന്തെങ്കിലും തിന്നാനും വാങ്ങി കൊടുക്കണം, എന്നാലാണ് അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ കുട്ടികൾക്ക്.
സന്തോഷത്തിന് സിനിമ.
അതിനെന്താ ചെയ്യാ? ഞാൻ ടിക്കറ്റ് എടുക്കുള്ളൂ കേട്ടോ.
എന്ത്?
തിന്നാനുള്ള പൈസ കണ്ടെത്തിക്കോളൂ.
ഇന്നത്തെ ചെലവ് അനിയേട്ടൻ്റെ വക.
സുകന്യ അതാ, ആ സുകന്യയുടെ കയ്യിൽ പൈസ ഉണ്ടേ.
ഇന്നത്തെ ചെലവ് അനിയേട്ടൻ്റെ വക.
ഞാൻ ഭയങ്കര 500 ഉണ്ട്.
ഉണ്ടോ? സുകന്യ പൈസ കയ്യിൽ വെച്ചിട്ടാണ് എല്ലാ പാട്ട് പാടണേ.
നിനക്കിത് കഴിക്കണ എടുക്കാം.
ഞാൻ ഇല്ല പാട്ട് പാടിയില്ലല്ലോ. ഞാൻ ഉണ്ട് പറഞ്ഞില്ല.
നമ്മളെ
സുകന്യ എങ്ങനെയെങ്കിലും പുറത്ത് ചാടാൻ വഴി മാത്രം ഒരുക്കി കൊടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ സുകന്യ ഏറ്റോളൂ.
വെറുതെ പറയും കേട്ടോ, അവളുടെ ചിലപ്പോൾ ഉണ്ടാവുകയില്ല. എങ്ങനെയാ വീട്ടിലിരിക്കാൻ ഞങ്ങളെ പോലെ?
എന്താ കാഷ്യറല്ലേ, പിന്നെ എങ്ങനെ പൈസ ഇല്ലാണ്ടിരിക്കുക?
അപ്പോൾ നമ്മൾ നിൽക്കില്ലേ?
ഓ ഇതെന്താ? ഓ ഇതുണ്ടാക്കണ്.
ഇതൊന്നും ഇപ്പൊ തിന്നണ്ടായില്ലല്ലോ.
ശർക്കര അല്ലേ?
അപ്പൊ സിനിമയ്ക്ക്
ശർക്കരപ്പാനി വെച്ചു.
നമുക്ക് ഇതൊക്കെ അടച്ചു വെച്ചിട്ട് പോവാം.
പോകുമ്പോ തിന്നാനുള്ള സമയം കിട്ടുമോ?
ഏ
നമുക്ക് പുറത്തുനിന്ന് പോക്കാൻ മേടിക്കാം, നമ്മ പൈസ അറിയാം.
ആ ശരിക്കും അവിടെ നിന്ന് വാങ്ങുമ്പോൾ നല്ല പൈസ.
അവിടത്തേല് 120 രൂപയുണ്ട്.
എന്താ
എന്താ ഇപ്പൊ ഉണ്ടാക്കണത്?
അതാണമ്മ ഒരു സംഭവം ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതാ നേന്ത്രപ്പഴത്തിൽ നെയ്യൊഴിച്ചു, ഇതാ പിന്നെ ശർക്കര ഉരുക്കിയത് വെച്ചു.
സിനിമയ്ക്ക് പോകുമ്പോ തിന്നാനുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കണേ.
ആ ബോക്സ് ആ ബോക്സ് അടിച്ചായിരുന്നു ഇല്ലെന്നാ ആ ബോക്സിന്റെ മുന്നിൽ പോയിരുന്നു.
ഞങ്ങളില്ലേ ദീപാവലിക്ക് എന്താ ഇവിടെ നിന്ന് ഇവിടെ എവിടെയും കിട്ടിയില്ല കേട്ടോ ദീപാവലിയുടെ മധുരം. പിന്നെയാണ് എൻ്റെ അച്ഛൻ വന്നപ്പോൾ പറയാ കല്ലടിക്കോട് ഉണ്ടായിരുന്നു അത്രേ.
കല്ലടിക്കോട്ടുണ്ടാവും, കല്ലടിക്കോട്ടത്തെ ബേക്കറി ഉണ്ടാവും. ബാക്കി ഞങ്ങൾ പോലെ ഒഴിവിട്ടുണ്ടേ.
ഇന്ന് അമ്മൂൻ്റെ സന്തോഷം കണ്ടോ? അമ്മൂന് അതേപോലെ.
അമ്മൂന് സന്തോഷം വരാൻ അതേപോലെ എന്തെങ്കിലുമൊക്കെ പറയണം.
ആ
ഇല്ലമ്മോ, ഇന്ന് അന്ന് അമ്മൂന് ഭയങ്കര സന്തോഷമാണ്.
യാ യാ യാ.
ഇനി അത് കഴിഞ്ഞ് വരുമ്പല്ലേ ഒരു കുഴിമന്തി വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ഡബിൾ.
ദീപാവലിയുടെ മധുരം ഞാൻ കഴിച്ചു.
എവിടുന്ന്? അമ്മ അവിടെ ഇരുന്നു.
എന്താടി?
ആ
ആ പിന്നെ
ആ ഞങ്ങൾ കഴിച്ചു ലഡ്ഡു, ജിലേബി, മൈസൂർ പാക്ക്, മുട്ടായി ഒക്കെ
ജിലേബി, മൈസൂർ പാക്ക്, പിന്നെ മുട്ടായില്ലേ?
അതൊക്കെ കഴിച്ചു ഞങ്ങളും. തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
പൊന്നാരി,
പൊന്നിനെ കൊണ്ടുപോല.
അരയിൽ തിരികണേ,
പൊന്നാരി സിനിമയ്ക്കില്ലല്ലോ.
ഇല്ല, അവല്ല.
അരയിൽ തിരികണേ.
ആ നന്നായി. എവിടെ എവിടെ തിരുകണ്?
ആ
എന്താ ചക്ക നിനക്ക്?
അതാ താഴത്തേക്ക് വിട്ടോ. അത്
ആ അവന്റെ അച്ഛൻ ചെയ്യുന്ന കണ്ണല്ലേ ആരെങ്കിലും തിരുകണത്? മുണ്ടിന്റെ മേലെ മുണ്ടില് അങ്ങോട്ട് കൊണ്ടുപോവാ.
തിരുക്ക്
ഇതാട്ടാ സംഭവം സെറ്റായി കണ്ടോ. നോക്കട്ടാ, ഇന്ന്
ചായ വേണോ?
പക്ഷെ പേസ്റ്റ് വേണം.
പേസ്റ്റ് പോലെയൊക്കെ ആവണത് എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ എന്ത് സാധനം ഇങ്ങനെ ബലം നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ആവണത് എനിക്ക് ഇഷ്ടമല്ല
അത് എന്ത് പാപ്പയാണാവോ?
അത് ശർക്കര ഒഴിക്കില്ലേ?
കേട്ടോ. ശർക്കര ഒഴിച്ചല്ലോ.
അത്രയേ ഉള്ളൂ.
ആ അത്ര മതി. അതിൽ മധുരം അത്യാവശ്യം ഉണ്ട്.
അത് കക്ഷത്ത് ഇങ്ങനെ വെച്ചാ വീഴും.
അമ്മ ഇതിൽ ഐസ് ഇട്ട് തിന്നണം അമ്മ.
അതിൽ ഐസ്ക്രീം.
എന്നാ പുറപ്പെടു സുകന്യ.
സോസ്
സങ്കടപ്പെട്ടു.
അവൾക്ക്
അയ്യോ.
അമ്മ തുള്ളി.
രാവിലെ പറയാണേ, എൻ്റെ 100 രൂപ ഞാൻ 100 രൂപയും തരാം നിങ്ങക്ക് ഷേക്ക് കുടിക്കാനുള്ളത്.
ആർക്ക്?
നേമ എന്തെങ്കിലും കുടിക്കാ കുട്ടികളെ.
നിങ്ങൾക്കോ?
ആ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക കേട്ടാ സുകന്യക്ക്, പാവം.
നിയമമില്ലാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ വാരി വെതറെന്ന് പറയണേ.
അതില്ല, എന്റെ അടുത്ത് 500 100 ഉണ്ടെങ്കിൽ കൊടുക്കാറ.
ആ,
500ആണ് ചില്ലറ ഉണ്ടെങ്കിലേ,
ഇതാട്ടോ, ഇതാ.
എന്നാ 500 കൊടുത്തുവിടാനല്ലേ?
ചില്ലറ ഉണ്ടെങ്കിലേ.
500 അവിടെ മാറ്റി വെച്ചിട്ട് 100 ഇല്ലാത്തോണ്ട് 100 ഇല്ലാന്ന് പറഞ്ഞ.
എന്നാ നമ്മൾ സിനിമയ്ക്കൊക്കെ പോണ്ട തിരക്കിലേ തരാട്ടോ.
ആ
കല്യാണിക്കോട്ടത്തെ അമ്പലത്തെ പൂരപ്പള.
ആ, അത് ധനു വന്നിട്ട്
അടുത്ത മാസം.
ഡിസംബർ 16-ാം തീയതി.
കുട്ടി ചോദിക്കുകയാണേ.
എന്താ തര, ഇതാ കണ്ടോ അപ്പൊ
കുട്ടി കൊടുക്ക്, ചൂടാട്ടെ. അത് ഒരു പെട്ടിയിലാക്കിക്കോ, പോകുമ്പോ തിന്നാ.
അത് പെട്ടി, അത് ചൂടാത്തേ.
ഇപ്പൊ തിന്നാൻ സമയമില്ല
ചെറുക്കൻ എന്താ അങ്ങനെ ഈ നോക്ക്, അതിന്റെ
ഇതാണ്ടോ
പൊന്നെ.
ഇവിടുത്തെ കല്ല എല്ലൊക്കെ അങ്ങനെ.
അമ്മ പുറപ്പെട്ടോളിന്ന് അമ്മ.
ഉറപ്പിട.
ഇതൊന്നും തിന്നാൻ ആളുണ്ടാവില്ല ഇപ്പൊ ഇന്ന്.
ഓ ഇതൊക്കെ ഇപ്പൊ കഴിയുടെ വഴി അറിയില്ല കേട്ടോ.
എന്തായിരിക്കില്ലേ?
ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നെയ്യൊക്കെ ഇട്ടാലേ കുറച്ച് നേരം വിശന്നി
ഇതാ ഇതാ.
ഇതാ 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 ഇതൊന്ന് കഴിച്ചാ, എടുത്ത് കഴിച്ചോക്ക, ഇത് കഴിച്ചോക്കമ്മ.
എന്ത്?
ചൂടുണ്ട്.
ഏ, എടുത്തോ, എടുക്ക്. ഇത് അച്ഛമ്മ എടുക്ക്.
ചൂടാട്ടെ ചൂടാട്ടെ, എന്നിട്ട് കഴിക്കാം.
നെയ്യ് കുറവാ.
നെയ്യ് ഒരു 250 കിലോ ഒഴിക്കേണ്ടി വരുമല്ലേ? ഇതിപ്പോ ആകെ 100 അല്ലേ ഒഴിച്ചുള്ളൂ.
കുറച്ചല്ലേ ഒഴിച്ചുള്ളൂ. നെയ്യിന്റെ മണല്ല.
എനിക്കിഷ്ടായി. രസമല്ലേ? ഇഷ്ടമായില്ല?
രസമൊക്കെ ഉണ്ട്.
എന്താണ്?
നെയ്യിന്റെ മണല്ല.
ഇത് ചെറുതാവണ സമയത്ത് എൻ്റെ അമ്മയൊക്കെ തേങ്ങയൊന്നും ഇടില്ല കേട്ടോ, വെറുതെ നെയ്യിൽ വഴറ്റിയിട്ട് ഇവള് ചെറിയ കുട്ടിയാകുമ്പോൾ ഇവൾക്ക് രാജകുമാരീനെ പോലെയായിരുന്നു.
എന്ത് എന്ത് ഭൂ ചൂടാണോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അത് ആർട്ടെന്നാ പൊന്നു. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, എടുക്കേ.
കഴിക്ക് പൊന്നു, കഴിക്ക് പൊന്നു, കഴിക്കുമാ. അപ്പോഴേ എന്താ കുട്ടികൾക്ക് നല്ലതല്ലേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത്. ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ. ഏട്ടൻ പറയണ പോലെ ഇപ്പോഴത്തെ മക്കൾക്ക് ഈ സാധനം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പഴംപൊരി കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ പഴംപൊരിയുടെ അടുത്തേക്ക് പോകും. നമ്മ
ആ, ഇതിപ്പോ എന്താ, ഇത് നമ്മളോട് ഉണ്ടാക്കണതല്ലേ?
വീട്ടിലുണ്ടാക്കണേക്കാട്ടിലും മക്കൾക്ക് ഇഷ്ടമുണ്ടാവുക. ഇപ്പോൾ ഏത് മക്കൾക്കാണെന്ന് വെച്ചാലും പുറത്തെ സാധനങ്ങളോട് ഭയങ്കര താല്പര്യമല്ലേ.
ആ, ഭൂചൂടുണ്ടാ? അതങ്ങോട്ട് വേഗം എടുത്ത് കടിക്കാലോ.
പക്ഷെ എന്താ ഇതില്ലേ, ഐസ്ക്രീം കൂട്ടിയിട്ട് കഴിക്കണതൊക്കെ നമ്മൾ എന്താ ഇന്നാൾ കണ്ടിരുന്നു കേട്ടോ വീഡിയോയിലല്ലേ. ഇങ്ങനത്തെ ഐസ്ക്രീം കൂട്ടി കഴിക്കുന്ന മോഹൻലാലിൻ്റെ എന്തോ ഒരു ഇതാണെന്ന് പറഞ്ഞിട്ട്.
കുട്ടിക്ക് ചായ വേണ്ടേ?
പക്ഷെ ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. ഞങ്ങളിന്ന് വേഗം ഞങ്ങളുടെ പണികളൊക്കെ കൊടുക്കട്ടെ. മിറ്റടിക്കണം, ഉള്ളടിക്കണം, പാത്രം കഴുകണം, തുണികൾ മടക്കി വയ്ക്കാണ്ട്, ചോറ് മാത്രം വയ്ക്കണ്ട. അതുകൊണ്ട് വേഗം പണി ഒരുങ്ങും കേട്ടോ. ഞങ്ങൾ സിനിമയ്ക്ക് പോട്ടെ. കാന്താര ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ പോണത്.
അതൊക്കെ ഒന്ന് മൊരിഞ്ഞ കൂട്ടാൻ.
അത് വരുമ്പോഴേക്ക്
ഫ്രിഡ്ജിലെടുത്തേക്കാം നമുക്ക്. മുരിങ്ങയാണ് കേട്ടോ. അപ്പം അത് ഫ്രിഡ്ജിലെടുത്തേക്കാം.
രാത്രി എത്തുമ്പോഴേക്ക് കേട് വരില്ലേ?
വരുമ്പോഴേക്കും ഇല്ല, ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ കേടുവരില്ല. അപ്പം മീൻ വറക്കാനേ ഉള്ളൂ. അപ്പോൾ അത് വന്നിട്ട് വറക്കും ചെയ്യാമല്ലോ. 8:30 ആകുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചിവിടെ എത്തുകയും ചെയ്യും കേട്ടോ.
നിങ്ങളെ പൊക്കോളി.
എന്താണ് നിങ്ങളും പോരും? എന്താണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്?
ആ കറി കേടുവരും വേണ്ട, ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കിയിട്ട്.
അതിനാണല്ലേ ഫ്രിഡ്ജ്.
അതിന് എന്താ
പിന്നെ എന്തിനാ ഫ്രിഡ്ജ് വെച്ചിട്ട്? ചൂടെടുക്കുമ്പോ ഉള്ളിൽ കയറിക്കാലോ.
കറി കേട് വരും പറഞ്ഞിട്ട് ഞാനത് എന്താ ചെയ്യുന്നത്? ഞാനില്ല പറഞ്ഞപ്പോ
ഫ്രിഡ്ജിൽ എല്ലാവരും പോവാം നമുക്ക്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ വരുമ്പോഴല്ലേ നല്ല കുഴിമന്തിയൊക്കെ.
ഒന്നും കഴിക്കില്ല ഞാനില്ലെന്നാ.
കുഞ്ഞിന്റെ അടുത്ത് പറയാം.
ആ
500-ലൊരു പരിപാടി ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് കണ്ടോട്ടെ വിചാരിച്ച് കൊണ്ടുപോകുമ്പോൾ ഇവിടുന്ന് 1500 ആക്കാനുള്ള പരിപാടിയാ.
ഏട്ടാ, നമ്മുടെ കൂടെ പോകുമ്പോഴല്ലേ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് പറ്റും.
അപ്പോൾ അതിന് പറ്റിയ അവസ്ഥയില്ല.
നമുക്ക് ദോശ തന്നല്ല അച്ഛാ.
ദോശ ആ അനിയന്റെ ഇഡ്ഡലി കഴിക്കാം.
എനിക്ക് ദോശയും വേണ്ട ഇഡ്ഡലിയും വേണ്ട, ഞാനിവിടെ ചോറില്ല, അത് കഴിച്ചോളാം.
ഞാനും ചോറ് കഴിച്ചോളാം.
അതിന് റെഡിയാണെങ്കിൽ പോന്നോളൂ.
ഇതാ ചാത്തപ്പൻ നോക്കണത്.
അതിന് റെഡിയാണോ?
ആ
ആരിന്നോടാ?
ആ,
ഇന്നോടാണോ?
എന്നോടാ പ്രത്യേകം പറയേണ്ടത്.
ഞാനങ്ങടെ ചെറിയ കുട്ടി.
ബാക്കിയുള്ളവരെ എങ്ങനെയെങ്കിലും ഒതുങ്ങി വെക്കും. ഈയാണ് അത് വേണം ഇത് വേണം പറയുക.
എൻ്റെ ദൈവമേ, അമ്മ നിങ്ങളുടെ മകല്ലേ പോയി കഴിഞ്ഞാൽ ഒരു ഇഡ്ഡലി കടയിൽ കയറ്റും.
അനക്ക് ഡയറ്റാണെന്നുള്ള അനക്ക് ഡയറ്റാന്നുള്ള മറക്കണ്ട.
ആ ഇഡ്ഡലി കടയിൽ നിന്ന് ഒരു 4 ഇഡ്ഡലി കഴിക്കും. അത് ഞാൻ 4 ഞാൻ തയ്ച്ചേക്കില്ല, ഞാൻ 3 കഴിക്കുള്ളൂ.
മെഴുക്കുള്ളതിനേക്കാളും നല്ലത് ആവിയിലുണ്ടാക്കിയതാ നല്ലതേ.
അത് നല്ലതാ അതല്ലേ.
എന്നിട്ട് ആരാ പറയുക? എന്താ ഇഡ്ഡലി കടയുടെ മുമ്പിലെത്തിയിട്ട് ചോദിക്കുക വേണോ ചോദിക്കും. അനിയേട്ടനും കൂടി കഴിക്കാൻ തോന്നിയിട്ടല്ലേ അനിയേട്ടൻ പറയാ.
ഞാൻ അതുകൊണ്ടൊന്നല്ല, അവിടുന്ന് ഇതുവരെ പറഞ്ഞ് കേൾക്കണ്ട വെച്ചിട്ടാ.
ദൈവമേ, എന്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ കൂട്ടം കൂടുന്നത്? ഞാൻ എപ്പോഴും
മുന്നേ വേഗം ചായ കുടിച്ചാ നമുക്ക് സിനിമയ്ക്ക് പോവാ.
ഇന്നലെ
പോവല്ലേ? ആ, ഞങ്ങൾ പോട്ടെന്നാ.
ആ അപ്പൊ നാളെ അതൊക്കെ പൊന്നു കഴിക്കണ നോക്കിയൊക്കെ അവന് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ.
അപ്പൊ നാളെ കാണാം.
ബായ് പറ.
അതിന് ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ലേ? വേണം പറഞ്ഞിട്ട് കൊണ്ടു കൊടുത്തപ്പോ അവന് വെറും ചോറ് വേണ്ട, അവനെന്തെങ്കിലും വേണേ.
പൊന്നു കഴിച്ചോട്ടാ അമ്മൂട്ടി. ഇനി വേണ്ട പിന്നെ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോളി.
ഒന്നുമില്ലാണ്ട് അവൻ കഴിക്കില്ല. അവന് ഉപ്പേരിയോ മുട്ടയോ.
കഴിച്ചോ കഴിച്ചോ. അതുണ്ടെങ്കിലും ഈ കഴിച്ചോ.
വേഗം വേഗം നോക്ക്, വേഗം നോക്ക്.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ട്. നാളെ കാണാ.
അതിനെ
എന്താ ഭയങ്കര സ്പീഡാണ്.
അമ്മൂനും കൂടി കണ്ട.
ഏ?